Hi friends, question പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കേരളം, സാഹിത്യം, ചരിത്രം, സംസ്കാരം. വിവിധ PSC എക്സാമുകളൊക്കെ എഴുതുന്ന കൂട്ടുകാർ കേരളത്തെ സംബന്ധിച്ചുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതെന്നാണ്? ഇതിൻ്റെ ഉത്തരം ഇടുക്കിയാണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ളത്? എൻ്റെ ഉത്തരം സി ആണ്, തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എൻ്റെ ഉത്തരം ബി ആണ്, കാസർഗോഡ്. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വനിതാ ജയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം? ഇതിൻ്റെ ഉത്തരം ബി ആണ്, തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങരയിലാണ് വനിതാ ജയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. അഞ്ചാമത്തെ ചോദ്യം, ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം. ഉത്തരം എ ആണ്, ഓച്ചിറ. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രമാണ് ഓച്ചിറ. ആറാമത്തെ ചോദ്യം, തച്ചോളി ഒതേനന്റെ ജന്മസ്ഥലമായ വടകര ഏത് ജില്ലയിലാണ്? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയാണ് വടകര. ഏഴാമത്തെ ചോദ്യം, പട്ടിണി ജാഥ നയിച്ചത് ആരെ? ഉത്തരം എ ആണ്, AK Gopalan. പട്ടിണി ജാഥ നയിച്ചത് AK ഗോപാലനാണ്. എടുത്തു നോക്കാം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായമാണ്. ഉത്തരം എ കയർ. കയറാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. കുമാരനാശാന്റെ ജന്മസ്ഥലം. ഇതിൻ്റെ ഉത്തരം ബി ആണ്, കായിക്കര. കായിക്കരയാണ് കുമാരനാശാന്റെ ജന്മസ്ഥലം. പത്താമത്തെ ചോദ്യം, കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇതിൻ്റെ ഉത്തരം സി തൃക്കാക്കര. തൃക്കാക്കരയാണ്.
11. ഏത് ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഭരണി എന്നറിയപ്പെടുന്നത്? ഉത്തരം സി കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ക്ഷേത്രം. 12-ാമത്തെ ചോദ്യം, ആംഗല സാമ്രാജ്യം രചിച്ചത്? ഉത്തരം എ AR Raja Raja Varma. AR രാജരാജവർമ്മയാണ് ആംഗല സാമ്രാജ്യം രചിച്ചത്. 13-ാമത്തെ ചോദ്യം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെ രചനയാണ്? ഇതിൻ്റെ ഉത്തരം ബി ആണ്, കുമാരനാശാൻ. കുമാരനാശാൻ്റെയാണ്. അടുത്ത് നമുക്ക് നോക്കാം. 14-ാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിതമായ വർഷം? ഇതിൻ്റെ ഉത്തരം ഡി 1881. 1881. 15-ാമത്തെ ചോദ്യം നോക്കാം. ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായ വർഷം? ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായ വർഷമേത്? ഉത്തരം സി ആണ്, 1904-ലാണ്. 1904. 16. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? ഇതിൻ്റെ ഉത്തരം ബി ആണ്, മണ്ണൂത്തി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനമാണ് മണ്ണൂത്തി, തൃശ്ശൂർ ജില്ലയാണ്. 17-ാമത്തെ ചോദ്യം, കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, എറണാകുളം. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളമാണ്. 18. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ട വർഷം ഏത്? ഉത്തരം എ ആണ്, 1910. 1910-ലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ട വർഷം. അടുത്ത ചോദ്യം നോക്കാം. Kelappaji College of Agriculture Engineering and Technology എവിടെയാണ്? ഉത്തരം ബി ആണ്, തവനൂർ. തവനൂറാണ് Kelappaji College of Agriculture Engineering and Technology. 20. ക്രിസ്തു ഭാഗവതം രചിച്ചത്? ഉത്തരം സി ആണ്, PC Devasya. PC Devasya. 21. തിരുവിതാംകൂറിൽ നിയമസഭ സ്ഥാപിതമായ വർഷം? ഉത്തരം ബി 1888. 1888-ലാണ്. 22. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്? ഉത്തരം എ കണ്ണൂർ. കണ്ണൂരിലാണ്. 23. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല? ഉത്തരം ബി മലനാട്. മലനാട്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഉത്തരം സി ആണ്, വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ.
25. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല? ഉത്തരം എ കോഴിക്കോട്. കോഴിക്കോടാണ്. 26. താഴെ പറയുന്നതിൽ ഏത് സ്ഥലത്ത് നിന്നുമാണ് ഗ്രാഫൈറ്റ് ലഭിക്കുന്നത്? ഉത്തരം ഡി ആണ്, ഇവയെല്ലാം. അതായത് ചാങ്ങ, വെള്ളനാട്, പിരളിമറ്റം. 27. തിരുവനന്തപുരത്ത് നിന്നും റോഡ് മാർഗം കാസർഗോഡ് വരെയുള്ള ഏകദേശ ദൂരം? ഉത്തരം ബി ആണ്, 630 കിലോമീറ്റർ. തിരുവനന്തപുരത്ത് നിന്നും റോഡ് മാർഗം കാസർഗോഡ് വരെയുള്ള ഏകദേശ ദൂരമാണ്. കൊച്ചി മേജർ തുറമുഖമായ വർഷം? ഇതിൻ്റെ ഉത്തരം ബി ആണ്, 1936. 1936-ലാണ് കൊച്ചി മേജർ തുറമുഖമായത്. താഴെ പറയുന്നതിൽ ഏത് സ്ഥലത്താണ് കേരളത്തിൽ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡി ആണ്, ഇവയെല്ലാം. തിരുവനന്തപുരത്തുണ്ട്, കൊച്ചിയിലുണ്ട്, കോഴിക്കോടുണ്ട്. 30. ഏറ്റവും കൂടുതൽ പേർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന ജില്ല ഏത്? ഉത്തരം സി ആണ്, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം സി ശാസ്താംകോട്ട. ശാസ്താംകോട്ട തടാകം. 32. കേരളത്തിൽ ചെലവ് കുറഞ്ഞ ഭവന നിർമ്മാണ രീതി പ്രചരിപ്പിക്കുന്ന പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനം? ഉത്തരം ബി ആണ്, കോസ്റ്റ് ഫോർഡ്. കേരളത്തിൽ ചെലവ് കുറഞ്ഞ ഭവന നിർമ്മാണ രീതി പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനം ആണ് കോസ്റ്റ് ഫോർഡ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം എ കേരളം. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. 34. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം ഏത്? ഉത്തരം ബി 1847. 1847-ലാണ് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. 35. കേരള പ്രസ് അക്കാദമി സ്ഥാപിതമായ വർഷം? ഉത്തരം ഡി ആണ്, 1979. 1979-ലാണ്. 36. കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ? ഉത്തരം ബി ആണ്, തിരുവനന്തപുരം. തിരുവനന്തപുരം.
37. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം രചിച്ചതാര്? ഇതിൻ്റെ ഉത്തരം സി ആണ്, പന്തളം KP Raman Pillai. Pandalam KP രാമൻപിള്ളയാണ്. 38. കായംകുളം താപവൈദ്യുത നിലയം ഏത് ജില്ലയിൽ? ഉത്തരം സി ആണ്, ആലപ്പുഴ. 39. അമ്മന്നൂർ മാധവ ചാക്യാരുമായി ബന്ധപ്പെട്ടത്? ഉത്തരം എ, കൂടിയാട്ടം. കൂടിയാട്ടം. അടുത്ത ചോദ്യം നോക്കാം. 40. ഇന്ദുലേഖ രചിക്കപ്പെട്ട വർഷം? ഉത്തരം ഡി ആണ്, 1889. 1889-ലാണ്. അടുത്ത ചോദ്യം നോക്കാം. 41. നിർമ്മിതി കേന്ദ്ര എന്ന സ്ഥാപനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം ബി ആണ്, CV Ananda Bose. CV Ananda ബോസാണ്. 42. ഇല്ലിക്കുന്നിലെ ബാസൽ മിഷൻ ബംഗ്ലാവിൽ 1845-ൽ സ്ഥാപിച്ച കല്ലച്ചിൽ നിന്നും 1847-ൽ രാജ്യസമാചാരം പ്രസിദ്ധപ്പെടുത്തിയത്? ഉത്തരം ബി ആണ്, ഹെർമൻ ഗുണ്ടർട്ട്. ഹെർമൻ ഗുണ്ടർട്ട്. 43. കേരളത്തിലെ ഏറ്റവും ചെറിയ മുനിസിപ്പാലിറ്റി ഏത്? ഉത്തരം ബി ആണ്, ആലുവയാണ്. 44. കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം ബി ആണ്, ഉള്ളൂർ. 45. കേരളത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര മൈലാണ്? ഉത്തരം ബി ആണ്, 15,005. അടുത്ത ചോദ്യം നോക്കാം. 46. കോളേജ് ഓഫ് ഹോർട്ടിക്കൾച്ചർ താഴെ പറയുന്നവയിൽ എവിടെയാണ്? ഇതിന്റെ ഉത്തരം സി ആണ്, വെള്ളാനിക്കര. വെള്ളാനിക്കരയാണ്. 47. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചത്? ഉത്തരം എ ആണ്, പട്ടം താണുപിള്ള. പട്ടം താണുപിള്ള. 48. കേരളത്തിലെ ഏക കന്റോൺമെന്റ് ഏത്? ഉത്തരം സി ആണ്, കണ്ണൂർ. 49. ആരുടെ വിദ്വത് സദസ്സായിരുന്നു കുന്നലക്കോനാതിരിമാർ? ഉത്തരം ഡി, സാമൂതിരി. 50-ാമത്തെ ചോദ്യം നോക്കാം. കൊച്ചിയിലെ ഏറ്റവും പ്രശസ്തനായ രാജാവ്? അതിൻ്റെ ഉത്തരം ബി ആണ്, ശക്തൻ തമ്പുരാൻ. 50 ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൻ്റെ ബാലൻസ് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വിവിധ പരീക്ഷകൾ കേരളത്തെ സംബന്ധിച്ച് സാഹിത്യവും സാംസ്കാരികവും ആയിട്ടൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. സാഹിത്യപരമായിട്ടൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. PSC bulletin selected questions ആണ്. അപ്പോൾ വീണ്ടും നമുക്കിതിൻ്റെ ബാക്കി വീഡിയോയുമായി കാണാം. കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.